എണ്ണ അടിക്കണം.
റോക്കി അത്തൻ്റെ കൂടെ പോവാണ്.
ഓടി എങ്ങോട്ട് പോ, ഞാൻ പോണു. ഉം, ഉം, ശരി. ഉം, പോ പോ പോ, എടുക്ക് എടുക്ക്.
ഏതാണ് സ്പീഡിൽ പോണ പാല് വാങ്ങിക്കാൻ പോവുക അല്ലേ?
എന്നാ, എടുക്ക്. സമയം പോരട്ടാ.
പെട്ടപ്പ പെട്ടപ്പ പെട്ടപ്പ. ആ അത്ത വണ്ടി സ്റ്റാർട്ടാക്കി, അത്ത വണ്ടി സ്റ്റാർട്ടാക്കി. എന്താ എന്താ എന്നെ വിട് എന്നെ വിട് എന്നെ വിട് എന്നിട്ട് ഏ എന്താണ്? ഏ ഒക്കെ എടുക്കാം നമുക്ക് പോയിട്ട്. ഏ എൻ്റെ ഈ മെഷീൻ ഒരു പത്ത് വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ വാങ്ങിച്ചിട്ട്. അപ്പോൾ അത് സർവീസിന് കൊണ്ടുപോയപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ വേണം പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തിരി മണ്ണെണ്ണ എടുത്തു. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് സർവീസ് കസ്റ്റമർ കെയറിൽ സർവീസ് വർക്ക് ചെയ്യുന്ന ഒരാൾ. അയാളിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ ഇതെല്ലാം പറഞ്ഞു തന്നു കേട്ടോ. പറഞ്ഞു തന്ന പോലെ ഞാൻ ചെയ്യാണ്. ഇതിൻ്റെ ഇടയിൽ നൂല് കുടുങ്ങി കിടക്കുകയാണ്, ലൂപ്പ് വീഴായിരുന്നേ. അപ്പോൾ നമ്മളിത് കണ്ടോ ഒമ്പതിലേക്കാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഒമ്പതിലേക്കാക്കി വെച്ചിട്ട് നമ്മളിങ്ങനെ എല്ലാം ഇങ്ങനെ കറക്റ്റായിട്ട് ആക്കി ബ്രഷിട്ട് കഴുകി. പിന്നെ അതുപോലെ തന്നെ ഒരു സൂചിയാണ് ആക്കാൻ പറഞ്ഞത്, സൂചി കയറ്റാൻ പറഞ്ഞാണ്. ഞാൻ കത്തിയാണ്, കത്തി കൊണ്ട് ഇവിടുത്തെ നൂലൊക്കെ എടുത്തു കേട്ടോ. ഇവിടെ നൂലുണ്ടായിരുന്നു, അത് ആ നൂല് ഒക്കെ വെളിയിൽ വന്നു. ഇത് ഇവിടെ വന്ന് കിടക്കേണ്ടത് ഇവിടെ ഇട്ടത് വലിയൊരു നൂല് കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആക്കി. എന്നിട്ട് നമ്മൾ സാധാരണ നോർമലിൽ ഇത് ഇവിടെ വയ്ക്കുക കേട്ടോ. ഇത് ബാറല്ലേ, അഞ്ച് നാല് വെച്ചു കണ്ടോ. ഇതാണ് നമ്മുടെ നോർമലായിട്ട് കിടക്കുന്നത്. അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നല്ല മെഷീനാണ്, നമ്മൾ കൊടുത്ത് മാറ്റാൻ പറയുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട് പറയണ കൊടുത്ത് മാറ്റി കൊടുത്ത് മാറ്റി പറയുന്നുണ്ട്. കൊടുത്ത് മാറ്റി കഴിഞ്ഞാൽ എത്ര രൂപ വേണമെന്നറിയാം. ഇവർ ആയിരം രൂപ തരും നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതിനേക്കാളും പത്തായിരം രൂപ കൊടുത്ത് വാങ്ങിച്ച, പതിനൊന്നായിരം പറഞ്ഞിട്ട് പത്തായിരം രൂപ കൊടുത്ത് വാങ്ങിച്ച മെഷീനാണ് പത്ത് വർഷം മുമ്പ്. ഇപ്പൊക്കെ വില കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ പാർട്സൊക്കെ കുറച്ചൊക്കെ അഴിച്ചിട്ട് മണ്ണെണ്ണയിലിട്ട് വെച്ചു. ഇനി ഇതൊക്കെ ഒന്ന് ബ്രഷ് ഇട്ട് നന്നായിട്ട് കളയണം കണ്ടോ. ആയിരത്തഞ്ഞൂറ് രൂപയെ സ്റ്റിച്ച് സാധാരണ നമ്മൾ എന്തെങ്കിലും ഉപയോഗം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ല വല്ല ഉപകാരം വല്ല വരുമാനം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് വീട്ടിൽ മോൾക്ക് എന്തെങ്കിലും അടിക്കും, എൻ്റെ എന്തെങ്കിലും അടിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനതൊന്ന് ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ലൂപ്പ് വീഴായിരുന്നു മെയിനായിട്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യട്ടെ, അത്രയേ ഉള്ളൂ, സിമ്പിൾ. ഇത് കണ്ടോ, ദേ ഇതിങ്ങനെ ടൈറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ ടൈറ്റ് ചെയ്താൽ മതി. ഇതൊക്കെ അത്രയേ ഉള്ളൂ, ഈസി പണിയാണ്. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ ഈസി ആയിട്ട് കാണും. രണ്ടും കൽപ്പിച്ചിട്ടാണ് ചെയ്യണത്. ഇതെല്ലാം കൂടെ എന്താ പറയുക, നമുക്ക് ഇതൊക്കെ സെറ്റായി വന്ന് സ്റ്റിച്ചിങ് വീണ് കഴിഞ്ഞാൽ ദൈവത്തിന് സ്തുതി. ഇതിൻ്റെ പാർട്സൊക്കെ ബാക്കി വരാതിരുന്നാൽ സ്റ്റിച്ചിങ് മെഷീൻ അല്ല സ്റ്റിച്ചൊക്കെ കറക്റ്റാവും കേട്ടോ. പ്രാർത്ഥിക്കുക നേരെ ടൈലർ മെഷീൻ ആവാൻ, അല്ലെങ്കിൽ ആക്രിക്ക് ആക്രീൻ്റെ കൊണ്ടിട്ട് വെക്കേണ്ടി വരും, അത്ര തന്നെ. എന്തായാലും ഈ ഉൾഭാഗമൊക്കെ കംപ്ലീറ്റ് സെറ്റാക്കി, ഈ ഭാഗം കംപ്ലീറ്റ് ക്ലീനാക്കി. അത് ഇങ്ങനെ ഈ എണ്ണക്കറയാണ്, അതൊന്നും പോവില്ല. അതൊക്കെ പോകണമെങ്കിൽ അഴിച്ച് പീസ് പീസായിട്ട് എണ്ണയിലിട്ട് വെക്കണം. ഇനി തുരുമ്പ് കളയുന്ന ഒരു സാധനം വാങ്ങിക്കണം. തുരുമ്പൊന്നുമല്ല കേട്ടോ, ഓയിലിൻ്റെതാണ്. അതൊക്കെ ഒന്നും കൂടെ എടുക്കണം. അപ്പോൾ ഈ ഭാഗം കൂടെ അഴിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയല്ലേ ഇത് ഫിറ്റ് ചെയ്യുക ആണെന്ന് തോന്നുന്നു, ആയിരിക്കാം. ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഫിറ്റ് ചെയ്താൽ മാത്രമേ വീഡിയോ ഞാൻ ഇടുള്ളൂ. ഒരു ബ്രഷ് കൊണ്ട് ഇതെല്ലാം തട്ടിയെടുക്കുക കണ്ടോ. ഇതൊക്കെ നിറയെ നൂലും വാറാമലയും എല്ലാം ഉണ്ട്. ഇതെന്താണ് ഇതെന്താണ് ഇത് ലൈറ്റിൻ്റെ ലൈറ്റാണല്ലേ ഇത്. ഞാൻ ഇത് എവിടെ കിടക്കണാണോ വിചാരിച്ചു. ഓവർ ഉണ്ടാക്കുന്ന പാർട്സൊക്കെ ബാക്കി വരും. ഇതേ ഇതിലൊന്നും നെട്ടും ബോൾട്ട് ഇട്ടിട്ടില്ല അവർ കണ്ടോ. അതൊക്കെ അവരും അവർക്കും അറിയാം ഏതെങ്കിലും ഒന്നോ രണ്ടത്തിലൊക്കെ നിർത്തിയാൽ മതി എന്നുള്ളത്. കണ്ടോ. ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ ഏകദേശം ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. ഈ പാർട്സൊക്കെ കുറേ ഉണ്ട് ഇവിടെ കണ്ടോ. എണ്ണ കുത്തി, മണ്ണെണ്ണ ആദ്യം കുത്തി എല്ലാം ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ കുത്തി ഒക്കെ ഒക്കെ തട്ടിയെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. മിഷീൻ്റെ രൂപം വന്നു, ഏകദേശം ഫിറ്റായിട്ടുണ്ട്. ഇനിയും കുറച്ച് സാധനം ഫിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഈ സാധനം ഇതിലിട്ടു കേട്ടോ. ഇതിൻ്റെ മേലെ കൂടി ഒരെണ്ണം കൂടി ഇടാനുണ്ട്. ഓക്കെ, ഇനി ഈ സാധനം വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക. അതുപോലെ ഈ സാധനം ഇങ്ങോട്ട് വെച്ചിട്ട് ഇതും ടൈറ്റ് ചെയ്തു. മനസ്സിലായോ? ഇത്രയൊക്കെ ക്ലീൻ ആവുള്ളൂ കേട്ടോ. നമ്മൾ മെക്കാനിക്കല്ലല്ലോ. ഇത് ഫുള്ള് അഴിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കണം, എണ്ണയിലിട്ട് വെക്കണം. ഇതെൻ്റെ ചെടി, ഇത് പൈനാപ്പിൾ ചെടി ഞാൻ വെക്കാൻ വേണ്ടി വെച്ചതാണ്. നമ്മൾ പൈനാപ്പിൾ വാങ്ങിക്കൊണ്ടുകൊണ്ട് ഇങ്ങനെ അടി വരയ്ക്ക് കളയുക. അതിന് ശേഷം നമ്മൾ കുഴിച്ചിടാം. കുഴിച്ചിട്ടാൽ താഴെ വരും. അപ്പോൾ ടൈലർ മെഷീൻ അഴിക്കാൻ അറിയുന്നവർ അഴിച്ച് റിപ്പയർ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, മെക്കാനിക്സ് ഓക്കെ നോക്കാൻ വന്നാണ്ടാ.
എനിക്ക് കൺഫ്യൂഷനാണ്. ടെസ്റ്റർ വന്ന് നോക്കണം എന്തൊക്കെയാണ്. ഈ ലൈറ്റ് അവിടെ വരേണ്ടതല്ലല്ലോ, ഇത് എവിടെ വരേണ്ടതാണാവോ? അങ്ങനെയാണോ? അങ്ങനെ വരണല്ലേ? ഇത്തിരി ഇങ്ങനെ വരണല്ലേ? ആ ലൈറ്റ് എന്തെങ്ങനെ ഇത്തിരി വെളിയിലേക്ക് പോയാ എനിക്ക് എന്താണാവോ? ലൈറ്റിനൊരു ഒരു എക്സ്ട്രാ തോന്നൽ കൂടിയാ. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം ആയിട്ടുണ്ട്. പൊന്നുകുട്ടിയെ എവിടേക്കാണ്? ഏ ഇവിടെ എവിടെ ബോബിങ് ചെയ്താൽ ഞാൻ പേടിച്ച് വിറച്ച് കയ്യിൽ കുത്തിയതുണ്ടോ? അങ്ങനത്തെ ഒരു ദജ്ജാലാണ് കണ്ടോ വരുന്നത്. ലൈറ്റിനെ ഉള്ളിക്കാക്കിയിട്ടാ, ലൈറ്റ് ഉള്ളിൽ കൊണ്ടുവച്ച് തൂങ്ങിക്കിടക്കുകയായിരുന്നേ. അതെന്താ ഒരു അപാകത നോക്കിയതാണ്. അൽഹംദുലില്ലാ. ദേ പഠിച്ചവനെ കാത്തോളിയും പറഞ്ഞ മെഷീൻ വെച്ചതാ. കണ്ടോ, അടിപൊളി സ്റ്റിച്ച് കറക്റ്റായി വന്നു കേട്ടോ. അടിയിൽ ലൂപ്പൊക്കെ ആകണ ഉണ്ടായിരുന്നു നേരത്തെ, ഇപ്പോൾ ഒന്നുമില്ല. അടിപൊളിയായിട്ട് നല്ല ക്ലിയറായിട്ട് വന്നു. ലൂപ്പും വീണില്ല, സ്റ്റിച്ച് കറക്റ്റായി. Thank you, thank you Sanal. Sanal നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇന്ന മാതിരി ചെയ്യാൻ പറഞ്ഞു, അതുപോലെയൊക്കെ ചെയ്തു. കുറച്ചും കൂടി എക്സ്ട്രാ കയ്യിൽ നിന്നെടുത്ത് കഴിച്ചു. ലാസ്റ്റ് ഓക്കെ ആയി. ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്തില്ല, മിഷൻ സർവീസ് ചെയ്തു കേട്ടോ. ഓക്കെ, അപ്പോൾ തൽക്കാലം നമ്മുടെ നന്നായിട്ടൊന്ന് സർവീസ് ചെയ്യണമെങ്കിൽ സെൻട്രൽ കൊണ്ടുപോയി കൊടുക്കുക, ലോക്കലിലൊന്നും കൊണ്ട് കൊടുക്കാണ്ട് സർവീസ് സെൻറ്ററിൽ തന്നെ കൊണ്ട് കൊടുക്കുക. അപ്പോൾ അവർ നേരെ സർവീസ് ചെയ്തോളും. ഇതിപ്പോൾ നല്ലപോലെ ആയിട്ടുണ്ട്. ഒരു അമ്പത് ശതമാനം സർവീസ് ഓക്കെ ആയി. അടിച്ചപ്പോൾ സ്റ്റിച്ച് കറക്റ്റായി. നമുക്കതിൽ വേണ്ടുള്ളൂ. പിന്നെ എല്ലായിടെയും എണ്ണ കുത്തി കറക്റ്റായി. ഞാനൊരു പാൻറ് അടിച്ചിട്ട് പകുതിയാക്കി വെച്ചതായിരുന്നു എനിക്ക് ഇത്രയും ടെൻഷനാവാൻ കാരണം. വേണ്ട, ഒരു പാൻറ് അടിച്ചിട്ട് ഇതുണ്ട് ഓവർലോക്കൊക്കെ ചെയ്തതാണ്. അപ്പോഴാണ് ലൂപ്പ് വീണിട്ട് കണ്ടോ ഓവർലോക്ക് ചെയ്തത്. നല്ല മെഷീനാണേ. അപ്പോൾ അത് കൊടുത്ത് മാറ്റാൻ പറയണം. എൻ്റെ ഫ്രണ്ടൊക്കെ പറയും കൊടുത്ത് മാറ്റി കൊടുത്ത് മാറ്റിയത്. കണ്ടോ, കൊടുത്ത് മാറ്റണമെങ്കിൽ എത്ര രൂപ ചിലവാണ്. ഇത് എങ്ങനെ അടിക്കുന്നറിയോ? കണ്ടോ, നല്ല മെഷീനാണ്, നല്ല രസമാണ് അടിക്കാൻ. അപ്പോൾ പാൻറ് അടിച്ചു, ഏകദേശം ആയിട്ടുണ്ട്. ഇനി ബാക്കി അത് ഫിനിഷ് ചെയ്തിട്ടാണ് ഒരു ടോപ്പ് അടിക്കാൻ. കണ്ടോ, നമ്മൾ കാൽ ഭാഗം കണ്ടോ, ചൂട് പാൻറ്റിൻ്റെ ചൂട് ഇങ്ങനെ എംബ്രോയ്ഡറി ചെയ്ത് കഴിഞ്ഞാൽ.